B J P നേതാവും ശാസ്തമംഗലം കൗൺസിലറുമായ ആർ ശ്രീലേഖയുമായുള്ള തർക്കത്തിനൊടുവിൽ V K Prashanth M L A office ഒഴിയുകയാണ്. ശാസ്തമംഗലത്ത് കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ ഓഫീസാണ് എം എൽ എ ഒഴിയുന്നത്. പകരം മരുതംകുഴിയിലാണ് പുതിയ ഓഫീസ് ആരംഭിക്കുന്നത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് ആർ ശ്രീലേഖ നേരത്തെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഈ ആവശ്യം എം എൽ എ കൂടിയായ വി കെ പ്രശാന്ത് നിരസിച്ചതോടുകൂടിയാണ് വിവാദമായത്. പിന്നീട് എം എൽ എക്ക് ഓഫീസ് അലവൻസ് അനുവദിക്കുന്നു എന്ന പേരിൽ വ്യാജ വാർത്തയും പ്രചരിച്ചിരുന്നു. ഈ വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഓഫീസ് മാറാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി വിവാദത്തിനും ചർച്ചയ്ക്കുമില്ലെന്നും ഓഫീസ് മാറാൻ തീരുമാനിച്ചെന്നുമാണ് പ്രശാന്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വരുന്ന ഇടമാണ് എം എൽ എ ഓഫീസ്. അതിന് പറ്റിയ സ്ഥലത്തേക്കാണ് മാറുന്നത്. വിവാദങ്ങൾക്ക് ഇനി സ്ഥാനമില്ല. വികസനത്തിന് വേണ്ടിയാണ് ജനം ഞങ്ങളെ തെരഞ്ഞെടുത്തത്. ഓഫീസിൽ ജനം വരുന്നത് രാഷ്ട്രീയത്തിനല്ല. ഈ വിവാദങ്ങളെ വച്ചുകൊണ്ട് തനിക്കെതിരെ വ്യക്തിപരമായി അപവാദം പ്രചരിപ്പിക്കാൻ ശ്രമമുണ്ടായി. പുതിയ ഓഫീസിലേക്ക് മാറുന്ന തീയതി തീരുമാനിച്ചിട്ടില്ല എന്നും വി കെ പ്രശാന്ത് പറയുകയുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരമേറ്റതിനു പിന്നാലെയായിരുന്നു ഓഫീസ് കെട്ടിടവുമായി ബന്ധപ്പെട്ട തർക്കം ആരംഭിച്ചത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ കൗൺസിലർ ഓഫീസും V K Prashanth M L എയുടെ ഓഫീസും ഒരേ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെയും ഇത് ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കൗൺസിലർ ആയതിനു പിന്നാലെ കൗൺസിലർ ഓഫീസിലെ സ്ഥലപരിമിതി ചൂണ്ടിക്കാണിച്ച് V K Prashanth M L എയോട് office ഒഴിയണമെന്ന് ആർ ശ്രീലേഖ ആവശ്യപ്പെടുകയാണുണ്ട്. കോർപ്പറേഷൻ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടം തനിക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നതെന്നും മാർച്ച് വരെ കാലാവധി ഉണ്ടെന്നും ഒഴിയില്ല എന്നുമായിരുന്നു V K Prashanth M L A ആദ്യം നിലപാട് സ്വീകരിച്ചത്. സംഭവം വിവാദമായതോടുകൂടി ഓഫീസ് ഒഴിയണമെന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും തങ്ങൾ ഇരുവരും സുഹൃത്തുക്കളാണെന്നും പറഞ്ഞാണ് ആർ ശ്രീലേഖ രംഗത്തെത്തിയത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്.